അപ്പോൾ എന്തായി? തൻ്റെ മകനായ വൈശ്രവണൻ തന്നെ വിട്ട് തൻ്റെ അച്ഛനായ വൈശ്രവണൻ്റെ മുത്തച്ഛനായ ബ്രഹ്മാവിൻ്റെ കൂടെ താമസിക്കാൻ തുടങ്ങിയപ്പോൾ ഈ വൈശ്രവണനിൽ ദ്വേഷബുദ്ധിയായ വൈശ്രവണൻ്റെ അച്ഛൻ പുലസ്ത്യൻ തൻ്റെ ദേഹം കൊണ്ട്, ദേഹാർത്ഥം കൊണ്ട്, തപസ്സുകൊണ്ട് വേറൊരാളെ സൃഷ്ടിച്ചു. അയാളുടെ പേരാണ് വിശ്രവസ്. അപ്പോൾ വിശ്രവസിനെ പുലസ്ത്യൻ സൃഷ്ടിച്ചത് ഈ വൈശ്രവണനോടുള്ള ദേഷ്യം കൊണ്ടാണ് ബ്രഹ്മാവിന് മനസ്സിലായി. ബ്രഹ്മാവാണല്ലോ മുത്തച്ഛൻ. ബ്രഹ്മാവ് എന്ത് ചെയ്തു വെച്ചാൽ അപ്പോൾ തന്നെ വൈശ്രവണന് ധനേശ്വരത്വം കൊടുത്തു, ദിക്പാലകത്വം കൊടുത്തു, പരമേശ്വരനായിട്ടുള്ള സഖ്യം, ഭഗവാൻ ശിവനുമായിട്ടുള്ള സഖ്യം കൊടുത്തു, പുഷ്പകവിമാനം കൊടുത്തു, പോയി താമസിക്കാൻ പറഞ്ഞിട്ട് ലങ്കയും കൊടുത്തു. ലങ്ക ശരിക്ക് കുബേരൻ്റെയാണ്, അതായത് വൈശ്രവണൻ്റെയാണ്, അത് കൊടുത്തു. അപ്പം രാവണൻ ഉണ്ടായിട്ടില്ല, രാവണൻ ഉണ്ടാവാൻ പോണേ ഉള്ളൂ. അങ്ങനെ ഇതൊക്കെ കൊടുത്ത് ബ്രഹ്മാവ് അങ്ങനെ വിശ്രവസിനെ സൃഷ്ടിച്ചവനെ പേടിപ്പിക്കാൻ നോക്കുന്നുണ്ട്. എന്നാൽ ഞാൻ നോക്കാമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആർക്ക് കൊടുത്തു? വൈശ്രവണന് കൊടുത്തു. കാരണം വൈശ്രവണൻ ചെന്ന് കൂടി. അപ്പോൾ ഈ വിശ്രവസ്, അതായത് പുലസ്ത്യൻ്റെ ദേഹാർത്ഥം കൊണ്ട് പുലസ്ത്യൻ സൃഷ്ടിച്ച വിശ്രവസ് വൈശ്രവണൻ്റെ അവിടെ ചെന്നിട്ട് വൈശ്രവണനെ അങ്ങനെ കോപത്തോടുകൂടി നോക്കി, ഇത്ര ഇങ്ങനൊരു നോട്ടാ നോക്കി. അപ്പോൾ വൈശ്രവണൻ പേടിച്ചു. പുലസ്ത്യൻ തന്നെയാണല്ലോ വിശ്രവസായിട്ട് വന്നത്. അപ്പോൾ തൻ്റെ അച്ഛൻ ഈ വിശ്രവസിന് എന്തോ അപ്രീതി ഉണ്ട് എന്നോട്, അതൊന്ന് മാറ്റിയെടുക്കണം എന്ന് വിചാരിച്ച് വൈശ്രവണൻ അദ്ദേഹത്തെ ശുശ്രൂഷിക്കാൻ നൃത്തം, ഗീതം മുതലായ പാട്ട്, ആട്ടം അതിലൊക്കെ വിദഗ്ധകളായ മൂന്ന് സ്ത്രീകളെ നിയോഗിച്ചു. അവരുടെ പേര് പുഷ്പോൽക്കട, മാലിനി, രാഗ എന്നാണ്. പുഷ്പോൽക്കട, മാലിനി, രാഗ. ഇവരാണ് വിശ്രവസിനെ ശുശ്രൂഷിക്കാൻ വേണ്ടി വൈശ്രവണൻ നിയോഗിച്ച മൂന്ന് ആളുകൾ, ദാസിമാർ. അവർ മത്സരിച്ച് അഹമഹമികയ, അതെ മത്സരിച്ച് എന്ത് ചെയ്തു? വൈശ്രവ വിശ്രവസിനെ ശുശ്രൂഷിച്ചു. അപ്പം വിശ്രവസ് അവരിൽ പ്രീതനായിട്ട് അവർക്ക് മക്കളുണ്ടാവാനുള്ള വരം കൊടുത്തു. അങ്ങനെ പുഷ്പോൽക്കട എന്ന ദാസിയിൽ വിശ്രവസിന് രാവണൻ, കുംഭകർണൻ ഇങ്ങനെ രണ്ടാൾക്കാരുണ്ട് പുഷ്പോൽക്കടയിൽ. മാലിനിയിൽ വിശ്രവസിന് വിഭീഷണൻ ഉണ്ടായി. രാഗയിൽ വിശ്രവസിന് ഖരൻ, ശൂർപ്പണഖ ഇങ്ങനെ രണ്ടാളുണ്ട്. അങ്ങനെ ഈ ശൂർപ്പണഖയും ഖരനും ശരിക്ക് രാവണൻ്റെയും കുംഭകർണൻ്റെയും വിഭീഷണൻ്റെയും അതെ സഹോദരീ സഹോദരന്മാരാവുന്നത് ഇങ്ങനെയാണ്. അപ്പം ഇങ്ങനെ ഉണ്ടായി. ഇവരുണ്ടായതിന് ശേഷം വിശ്രവസ്സും രാവണനും ഒക്കെ കൂടി തൻ്റെ അവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഗന്ധമാദന പർവ്വതത്തിൻ്റെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിൽ കുബേരൻ്റെ പുഷ്പകവിമാനവും അദ്ദേഹത്തിൻ്റെ ഐശ്വര്യത്തെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട്, ആഹാ, കുബേരൻ എന്ന് പറയുമ്പോൾ രാവണൻ്റെ ചേട്ടൻ തന്നെയാണ് വൈശ്രവണൻ. ഒരു കാര്യമുണ്ട്, എന്നാൽ ഞാൻ തപസ് ചെയ്ത് ഇതിലും വലിയ ഐശ്വര്യം പുഷ്പവിമാനമൊക്കെ കണ്ടപ്പോൾ ആകെ സഹിക്കണ്ടായി, ഐശ്വര്യം നേടിയിട്ടുള്ള കാര്യമുള്ളൂ എന്ന് വെച്ച് രാവണനും കുംഭകർണനും വിഭീഷണനും തപസ്സിന് പോയി. തപസ്സിന് പോയിട്ട് അവർ രാവണനൊക്കെ ഗംഭീര തപസ് ചെയ്തു. ബ്രഹ്മാവിനെ ഗംഭീര തപസ് പറഞ്ഞാൽ ആയിരം കൊല്ലമാണ് തപസ്. പഞ്ചാഗ്നി മധ്യത്തിൽ ആയിരം കൊല്ലം തപസ്. കുംഭകർണൻ എന്ത് ചെയ്തു വെച്ചാൽ നിലത്ത് കിടന്നിട്ടാ തപസ്. അതെ, വിഭീഷണൻ ഓരോ ദിവസം ഓരോ ഇല ഭക്ഷിക്കും. ആലിൻ്റെ ഇല ഓരോ ദിവസവും ഭക്ഷിച്ചിട്ട് അതിഗംഭീരമായിട്ടുള്ള തപസ് വിഭീഷണൻ. മൂന്നാളും തപസ് ചെയ്തു. മൂന്ന് ടൈപ്പ് തപസ്സാണേ ഉള്ളൂ. രാവണൻ പഞ്ചാഗ്നി മധ്യത്തിലൊക്കെ നിന്നിട്ടിങ്ങനെ ആയിരം കൊല്ലം തപസ് ചെയ്യുക. അതെ, അങ്ങനെ ഓരോ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് തപസ് ചെയ്തു. അപ്പം എന്തുണ്ട്, ബാക്കി രണ്ട് മക്കളുണ്ട്, ആര്? ഖരനും ശൂർപ്പണഖയും. അവരിവരെ ശുശ്രൂഷിച്ചു. ആരെ? തപസ് ചെയ്യുന്ന രാവണനെയും കുംഭകർണനെയും വിഭീഷണനെയും അവർ ശുശ്രൂഷിച്ചു. അങ്ങനെ കുറെ കഴിഞ്ഞിട്ടും ബ്രഹ്മാവ് ആയിരം കൊല്ലം കൊണ്ട് രാവണൻ തപസ് ചെയ്തു. കുറെ കഴിഞ്ഞിട്ടും ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെടാണ്ട് ഇപ്പം തൻ്റെ തല മുറിച്ച് അങ്ങനെ ഹോമിക്കാൻ തുടങ്ങി. ഇതിൽ തീയിൽ. അങ്ങനെ പത്ത് തലയുണ്ടല്ലോ, തല മുറിച്ച് ഹോമിക്കാൻ തുടങ്ങിയപ്പോൾ ബ്രഹ്മാവ് പ്രത്യക്ഷമായി. എന്താ വരം വേണ്ടേ എന്ന് ചോദിക്കും. ഗംഭീര തപസ്സാ രാവണൻ ചെയ്തത്. മറ്റൊരു അതെ, കുംഭകർണനും വിഭീഷണൊക്കെ തപസ് ചെയ്യുന്നുണ്ട്. എന്താ വേണ്ടേ വരം എന്ന് ചോദിച്ചപ്പോൾ രാവണൻ പറഞ്ഞു, അത് നമ്മൾ തുടക്കത്തിലെ കണ്ടിട്ടുണ്ട്, മുമ്പത്തെ ഒരു എപ്പിസോഡിൽ അത് പറഞ്ഞിട്ടുണ്ട്, മാനുഷന്മാരിൽ നിന്നും അന്യന്മാരാൽ അവധ്യത്വം. മാനുഷന്മാരിൽ നിന്നും അന്യന്മാരാൽ അവധ്യത്വം എന്ന് പറഞ്ഞാൽ എന്നെ വല്ലവരും കൊല്ലുണ്ടെങ്കിൽ അത് മനുഷ്യനെ ആവാവോ, ബാക്കിയുള്ളവരാരും കൊല്ലരുത്. അതെ, ദേവൻ, അസുരൻ, ദൈത്യൻ, രക്ഷ രക്ഷസ്, ഗന്ധർവൻ, നാഗ, ഇവരൊന്നും തന്നെ കൊല്ലരുത്. ഓ, അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ബ്രഹ്മാവ് ഒരു വരം കൊടുത്തു. പിന്നെ കുംഭകർണനാണ് അടുത്ത ആൾ. അയാൾ മേടിച്ച വരം, അദ്ദേഹം മേടിച്ച വരം ലോകപ്രസിദ്ധമാണ്, നിദ്രാവത്വം, ഉറങ്ങണം. അതെ, കുംഭകർണനാണ് ശരിക്കും ബൃഹത് ഉറക്ക ഗുളിക, ഏറ്റവും വലിയ ഉറക്ക ഗുളിക കുംഭകർണനാ. ഉറക്കണം, ആ വരം മേടിച്ചു. അത് പറഞ്ഞോളാൻ പറഞ്ഞു ബ്രഹ്മാവ്. മൂന്നാമത്തെ ആള് വിഭീഷണൻ. അദ്ദേഹം വാങ്ങിയത് വിഷ്ണുഭക്തി, ഏതാപത്തിലും എൻ്റെ ബുദ്ധി ധർമ്മത്തിൽ ഉറച്ചു നിൽക്കണം. വിഭീഷണോ വിഷ്ണുഭക്തിം വവ്രേ സത്വഗുണാന്വിത എന്നൊക്കെയുണ്ട്. സത്വഗുണാന്വിത വിഭീഷണ വിഷ്ണുഭക്തിം വവ്രേ വരിച്ചു വിഭീഷണൻ. എന്തിനെ? ആര്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, മൂന്ന് ഗുണമുണ്ടല്ലോ മനുഷ്യർക്ക് പ്രധാനമായിട്ട്. അതിൽ സത്വഗുണപ്രധാനൻ ആയ രാക്ഷസനാണ് വിഭീഷണൻ. പക്ഷെ രാക്ഷസന്മാരിൽ നല്ലവനാ, സത്വഗുണമുള്ള ആളാ. അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വിഷ്ണുഭക്തി മതി, ധർമ്മത്തിൽ മനസ്സുറയ്ക്കണമെന്ന് ബ്രഹ്മാവിൽ നിന്ന് വരം ചോദിച്ചപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, നീ രാക്ഷസനായിട്ടും നീ ധർമ്മബുദ്ധി ആയല്ലോ, അതുകൊണ്ട് നിനക്ക് ഞാൻ അമരത്വം നൽകുന്നു എന്ന് പറഞ്ഞു. ആര്? ബ്രഹ്മാവ്. വിഭീഷണൻ അമരത്വം നൽകി, ചോദിച്ച വരങ്ങളും നൽകി. അങ്ങനെ ബ്രഹ്മാവോട് പോയി. ബ്രഹ്മാവ് പോയിട്ട് രാവണൻ ചെയ്ത ആദ്യത്തെ സൽക്കർമ്മം ലങ്കയിൽ ചെന്ന് കുബേരനെ അവിടുന്ന് ചവിട്ടി പുറത്താക്കി. കുബേരൻ ശരിക്ക് ബ്രഹ്മ കുബ ലങ്ക ശരിക്ക് കുബേരന് ബ്രഹ്മാവ് താമസിക്കാൻ കൊടുത്തതാണ് മുത്തച്ഛൻ ബ്രഹ്മാവ്. അവിടെ പുഷ്പവിമാനം രാവണൻ ബലമായിട്ട് പിടിച്ചെടുത്തു. കിടക്കാൻ പുറത്ത് ചേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടനെ പിടിച്ച് ചവിട്ടി പുറത്താക്കി. പുറത്താക്കിയപ്പോൾ ചേട്ടൻ ശപിച്ചു. ഏത്? പുഷ്പവിമാനം തട്ടിയെടുത്തപ്പോൾ ഈ വിമാനം നിൻ്റെ കയ്യിലിരിക്കില്ല, ഇത് നിന്നെ ആരാണോ വധിക്കുന്നത് അയാളുടെ കൈവശം ഈ വിമാനം ചെന്ന് ചേരുന്ന് പറഞ്ഞ് ശപിച്ചു. പിന്നെ ജ്യേഷ്ഠനായ ഭ്രാതാവായ ഞാൻ നിൻ്റെ ഗുരുവാണ്, നീ ആ ഗുരുവിനെ അപമാനിച്ചു, അതുകൊണ്ട് നീ ആ ഫലം അനുഭവിക്കും എന്ന് പറഞ്ഞ് വൈശ്രവണൻ അവിടുന്ന് പോയി. ഇവിടുന്ന് ലങ്കയിൽ പിന്നെ നിൽക്കാൻ പറ്റില്ല, രാവണൻ പിടിച്ചെടുത്ത് പുറത്താക്കി. അതെ, പുറത്താക്കിയിട്ട് ആ മറ്റേ എന്താ ഇയാൾ കുബേരൻ വൈശ്രവണൻ ലങ്കയിൽ നിന്ന് പോകുന്ന സമയത്ത് വിഭീഷണൻ വൈശ്രവണൻ്റെ പിന്നാലെ പോയി. കാരണം വിഭീഷണൻ എന്ന് പറഞ്ഞാൽ വൈശ്രവണൻ മറ്റേ ചേട്ടനാണ്. അതെ, വിശ്വ വൈശ്രവണൻ്റെ പിന്നാലെ വിഭീഷണൻ പോയപ്പോൾ വൈശ്രവണന് സന്തോഷമായി, വിഭീഷണനെ അനുഗ്രഹിച്ചു. അദ്ദേഹത്തിന് യക്ഷരാക്ഷസന്മാരുടെയൊക്കെ ഒരു ആധിപത്യവും ആര് നൽകി? നമ്മുടെ വൈശ്രവണൻ നൽകി. വൈശ്രവണൻ അവിടുന്ന് അങ്ങനെ പോയി, അവിടെ അടുത്ത് താമസാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം അവിടുന്ന് പോയി. പിന്നെയാണ് കുഴപ്പങ്ങൾ തുടങ്ങണേ. അതായത് രാവണൻ ത്രൈലോക്യ കണ്ടകൻ. രാവണനെ പറ്റി വാൽമീകി പറയുന്നത് രാവണം ലോകരാവണം എന്നാണ്. ലോകരെ കരയിക്കുന്നത് അത്ര രാവണൻ. രാമൻ ലോകരെ രമിപ്പിക്കുന്നവനും രാവണൻ ലോകരെ മരിപ്പിക്കുന്നവനും, മറിച്ച് പറഞ്ഞാൽ അല്ലെങ്കിൽ കരയിക്കുന്നവനാണ്. രാവണം ലോകരാവണം എന്ന് വാൽമീകി പല സ്ഥലത്തും പ്രയോഗിക്കുന്നുണ്ട്. അപ്പോൾ ലോകരെ ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോൾ എന്ത് ചെയ്തു ദേവന്മാർ? രാവാസ സ്വർഗ നമ്മൾ രാവണൻ്റെ പരാക്രമം ചുരുക്കത്തിൽ ഇന്നലെ മന്ത്രാങ്കം കൂത്തിലെ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു. അതായത് രാവണൻ ചില്ലറക്കാരനൊന്നല്ല, മൂന്ന് ലോകം കീഴടക്കി, എവിടെയൊക്കെ പോ സ്ത്രീകളെ കണ്ടമാനം ഉപദ്രവിക്കുക, പലതരത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പരാക്രമങ്ങൾ കണ്ട് കാണിച്ചിട്ട്. കാരണം മനുഷ്യനെ കണക്കാക്കിയിട്ടില്ല രാവണൻ, മനുഷ്യനെ ഒഴിച്ച് വേറെ ആർക്കും കൊല്ലാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ദേവന്മാരൊക്കെ അഗ്നിയെ മുൻനിർത്തി ആരുടെ അടുത്തേക്ക് പോയി? ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് പോയിട്ട് പറഞ്ഞു, ഇങ്ങനെ രാവണനെ കൊണ്ട് വലിയ ശല്യമുണ്ട്, ആ വഴിയുണ്ടാക്കാം എന്ന് പറഞ്ഞ് ബ്രഹ്മാവ്, ഞാനാണ് അവന് വരം കൊടുത്തിട്ടുള്ളത്, അവനെ കൊല്ലണമെങ്കിൽ കുറച്ച് പ്രയാസമുണ്ട്, അതിനെ മഹാവിഷ്ണു മറ്റേ ദശരഥൻ്റെ മകനായിട്ട് അയോധ്യയിൽ രാമൻ എന്ന പേരിൽ അവതരിച്ചിട്ടുണ്ട്. രാമൻ ഇവൻ്റെ കഥ കഴിക്കും രാവണൻ്റെ. എന്നിട്ട് ബ്രഹ്മാവ് ഒരു കാര്യം കൂടി പറഞ്ഞു, ദേവന്മാരെയൊക്കെ വിളിച്ചു കൂട്ടി. എന്നിട്ട് അവരവിടെ ചെന്നുണ്ടല്ലോ, പിന്നെ വിളിച്ചു കൂട്ടേണ്ട ആവശ്യമില്ല, അവരവിടെ ചെന്നുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യാം, നിങ്ങളൊക്കെ ഭൂമിയിൽ പോയിട്ട് ഓരോരോ മനുഷ്യന്മാരായിട്ട് ഓരോ നിങ്ങളുടെ അംശങ്ങളൊക്കെ ഭൂമിയിൽ പോയിട്ട് മനുഷ്യന്മാരായിട്ട് ജനിക്കുക. പിന്നെ രാമനെ രാവണവധത്തിൽ സഹായിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ വാനരന്മാർ, വൃക്ഷങ്ങൾ, കരടികൾ ഇതിലൊക്കെ പോയി നിങ്ങൾ പുത്രോത്പാദനം നടത്തുക. നിങ്ങളുടെ സന്തതികളായിട്ട് അനവധി വാനരന്മാരും അനവധി വൃക്ഷങ്ങളും, വൃക്ഷം എന്ന് പറഞ്ഞാൽ കരടി, അങ്ങനെ പല ജാതി ആളുകളുണ്ടാവട്ടെ, അവരൊക്കെ രാമനെ സഹായിക്കാൻ വേണ്ടി പോകുന്നതാണ് എന്ന് പറഞ്ഞ് അങ്ങനെ രാവണവധത്തിന് വേണ്ട ഒരു പശ്ചാത്തലം ബ്രഹ്മാവ് ഒരുക്കി വെച്ചു. അങ്ങനെ ദേവന്മാരെ ബ്രഹ്മാവിൻ്റെ വാക്കനുസരിച്ച് അനവധി വാനര സ്ത്രീകളിൽ അതുപോലെ കരടി സ്ത്രീകളിൽ തങ്ങളുടെ അംശത്തെ ജനിപ്പിച്ച് അങ്ങനെ അനവധി വാനരന്മാരെ കൊണ്ട് ഭൂമി നിറഞ്ഞു. എവിടെ നോക്കിയാലും വാനരന്മാർ. വാനരന്മാരെന്ന് പറഞ്ഞാൽ ഈ കാഴ്ച ബംഗ്ലാവിലെ കുരങ്ങന്മാരുടെ കൂട്ടത്തിലുള്ള ആൾക്കാരല്ല, അവരെക്കുറിച്ച് കൂടുതൽ കാണാം നമുക്ക് വഴിയെ.